തൃത്താല വെളളിയാംങ്കല്ല് മംഗലം പാടത്തേക്ക് ഗുഡ്സ് വാൻ മറിഞ്ഞ അപകടം. ആളപായമില്ല. ഡ്രൈവർ പാലക്കാട് കഞ്ചിക്കോട് സ്വദേശി രതീഷ് പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. രാവിലെ ആറു മണിയോടെയായിരുന്നു അപകടം. വാൻ ക്രെയിൻ ഉപയോഗിച്ചുയർത്തി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഒന്ന് വെള്ളിയാങ്കല്ല് പള്ളിപ്പുറം റോട്ടിൽ മംഗലം ഭാഗത്ത് പാടത്തേക്ക് മറിഞ്ഞ പിക്കപ്പ്.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.